അത് it will fetch you lakhs. ചിലപ്പോൾ അതിനേക്കാൾ കോടിയായിരിക്കും. ഇതിന്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ കിങ് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വരിയിലോ രണ്ട് വരിയിലോ ആണ് നിങ്ങൾക്ക് കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം കാതൽ സിനിമയൊക്കെ എഴുതിയ പോൾസൺ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞൊരു കഥയാണ്. നാല് പേർ ചേർന്നിട്ട് ഒരു വേട്ടയ്ക്ക് പോകുന്നു. വേട്ട മൃഗത്തെ ഭക്ഷിക്കുന്ന സമയത്ത് ഒരാൾ പറയുകയാണ്, എനിക്ക് വല്ല സുഖമില്ല, എനിക്ക് വേണ്ട. രണ്ട് വരിയേ ഉള്ളൂ, രണ്ട് വരിയേ ഉള്ളൂ. എന്താണ് അതിൻ്റെ അകത്തുള്ള വിഷയം എന്ന് നമുക്കറിയാം. ഒറ്റയടിക്ക് നമുക്ക് ആ സ്പാർക്ക് തോന്നണം. അതാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അകത്ത് നമ്മുടെ മനസ്സിലാ ട്രെയിനിങ് നമ്മൾ പോലും അറിയാതെ സംഭവിക്കണം. എന്താണ് അതിൻ്റെ ട്രെയിനിങ് എന്ന് വെച്ചാൽ, നിങ്ങൾ നാലുപേര് ചേർന്നൊരു ക്രൈം നടത്താൻ പോവുക. ആ ക്രൈമിന്റെ പങ്കാണ് നിങ്ങൾ നാലുപേര് ചേർന്ന് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരാൾ പറയുകയാണ്, കഴിക്കാൻ തന്നെ എനിക്ക് നല്ല സുഖമില്ല, എനിക്ക് കഴിക്കാൻ എന്ന് പറയുന്ന ഒരു സമയത്ത് ഇയാൾ എന്തായി മാറുക? ഇയാൾ ഒറ്റുകാരനായി മാറുക. അവിടെ സംഘർഷം സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഇങ്ങനെ ഇപ്പം ലോഹിതദാസിന്റെ മൃഗയുടെ കഥ നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ I V ശശിയുടെ വന്ന് പറഞ്ഞു, I V ശശിക്ക് സമയമില്ല. അദ്ദേഹം പറഞ്ഞു, ഇല്ല എനിക്ക് 3 വരിയേ ഉള്ളൂ പറയാൻ. എന്താ? പുലിയെ പേടിക്കുന്ന, പുലി ഇറങ്ങിയ ഗ്രാമം, പുലിയെ പിടിക്കാൻ ഒരാൾ വരുന്നു. എന്നിട്ടെന്താ? അപ്പൊ അന്നവൻ പുലിയേക്കാൾ വലിയ ശല്യക്കാരനാവുന്നു. സിനിമയായി, സിനിമയായി. പിന്നെ നമ്മൾ ഈ കഥാപ്രതലത്തിനുള്ള ശേഷിയാണ്, ഈ 3 വരിയുന്ന ശേഷിയാണ് യാത്ര ചെയ്യാനുള്ള ആ കഥയ്ക്ക് സ്വതേ തോന്നുന്ന വാസനയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ സഞ്ചാരം എന്ന് പറയുന്നത് ചിലപ്പോൾ ആരിലൂടെ പറഞ്ഞാലാണ് കൂടുതൽ എഫക്റ്റീവ് ആവുന്നത്. ഞാനിപ്പോൾ അമ്മിണിപ്പിള്ള വെട്ടുകേസ് എന്ന് പറഞ്ഞ കഥ എഴുതിയിട്ടുണ്ട്, ഒരു തെക്കൻ തല്ലുകേസ് എന്ന് പറഞ്ഞ സിനിമയായി. അതിനകത്ത് ഞാനൊരു 6ാമത്തെ 7ാമത്തെ വേർഷനിലാണ് അമ്മിണിപ്പിള്ളയിലൂടെയാണ് കഥ പറയേണ്ടതെന്നുള്ളത്, എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് മനസ്സിലായത്. അത് മറ്റേ നമ്മൾ എഴുതി വരിക, അല്ലെങ്കിൽ ഒന്നേ എഴുതുക, മറ്റേ വേറെ കഥാപാത്രത്തിൽ വരിക. അവരെല്ലാവർക്കും സംസാരിക്കാനുണ്ട്. ഒരു കുഞ്ഞു കഥാപാത്രം ഒരു മൂലയിൽ ഇരിക്കുന്നെങ്കിൽ പോലും, നിങ്ങളൊരു കുഞ്ഞൊരാൾ ഒരു മൂലയിൽ ഇരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ജീവനുണ്ട്, നിങ്ങൾ ഇടപെടുന്നില്ലെങ്കിലും ജീവിതമുണ്ട്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ള സാധനം നമ്മുടെ ഒരു കരുതലാണ്. എന്തായിരുന്നു നിങ്ങൾ പറഞ്ഞു, നമ്മളിപ്പം പറയും, നമ്മൾ പിന്നെ എന്തുവാ പുരുഷ കേസരികൾ ഏറ്റുമുട്ടുന്നു എന്നുള്ള കാഴ്ചകൾ ഇതൊക്കെ നമ്മൾ കാണുന്നു. പക്ഷേ അതിൻ്റെയൊക്കെ അന്തർധാരയായിട്ട് സ്നേഹത്തിന്റെ ധാര ഒഴുകിയാൽ മാത്രമേ അതിന് ഒരു നിപ്പുണ്ടാകത്തുള്ളൂ. നമ്മൾ ആ സിനിമയ്ക്കകത്ത് അയ്യപ്പനും കോശിയും എടുത്ത് നോക്കിയാൽ ആ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിൽ യുദ്ധം പരസ്പരം കൊല്ലാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ പോലും ആ സ്നേഹത്തിന്റെ ഒരു അന്തർധാര എവിടെയോ ഇവർ തമ്മിൽ ഒരു കരുതൽ കിടപ്പുണ്ട്. ആ കരുതലാണ് ഈ സിനിമയെ പിന്നെയും പിന്നെയും 3 മണിക്കൂറുള്ള സിനിമയെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. കൂടെ നമ്മൾ പങ്കെടുക്കുന്ന എല്ലാ മനുഷ്യരോടും എല്ലാ കഥാപാത്രങ്ങളോടും നമുക്കൊരു കരുതലുണ്ട്. ചിലരിലൂടെ ചിലപ്പം അതിന്റെ കഥന ശേഷി കൂടുതലുള്ള പലരുണ്ട്. നിങ്ങളിപ്പോൾ എല്ലാവരും അടുത്ത തവണ ഒരു ലിറ്റററി ക്ലബിൽ ചേർന്ന് വെച്ചിട്ടുണ്ട്. ലിറ്ററേച്ചർ അത്രയും സാഹിത്യം, അത്രയും സാഹിത്യ. VKൻ്റെ ഒക്കെ വലിയ ആരാധകനായിരുന്നു സച്ചി. മാത്രമല്ല, സച്ചി എൻ്റെ അടുത്ത് പറഞ്ഞൊരു വലിയ കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞത് നമുക്കൊന്ന് ഇരിക്കണമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇരിക്കാം, ഞാനൊരു ദിവസം അങ്ങോട്ട് എറണാകുളത്തോട്ട് വരാം എന്ന് പറഞ്ഞു. സച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, അത് ഒരു കാരണവശാലും നിങ്ങൾ എറണാകുളത്തോട്ട് വരേണ്ട കാര്യമില്ല, ഞാൻ എൻ്റെ കഥാകൃത്തിനെ അന്വേഷിച്ച് ഞാൻ തിരുവനന്തപുരത്തേക്ക് വന്നോളാം. കഥാകൃത്ത് അല്ലെങ്കിൽ കഥയെഴുത്തുകാരന് ഒരു അന്തസ്സുണ്ട്. അത് നിങ്ങൾ എറണാകുളത്തേക്ക് മടങ്ങി വന്ന് ഡിസ്കസ് ചെയ്ത് തീർക്കേണ്ട ഒന്നല്ല. അത് സച്ചി എന്ന ആ സിനിമയുടെ സംവിധായകൻ, അയാളുടെ റൈറ്റിംഗ് ഇഷ്ടപ്പെട്ട അവിടെ വരേണ്ടതാണ്. അതിൻ്റെ തിരക്കഥയും നിങ്ങളല്ല. ഞാൻ പറഞ്ഞു, നിങ്ങളല്ലേ വലിയ ചാമ്പ്യനല്ലേ, നിങ്ങളല്ലേ ഇപ്പോൾ എഴുതേണ്ടത്, ഞാനിവിടെ ഇതിൻ്റെ തൊണ്ട, എനിക്ക് ഒരു എഴുത്തുകാരൻ്റെ വേർഷനാണ് എനിക്ക് വേണ്ടത്. അത്തരത്തിലുള്ള റൈറ്റേഴ്സിനോട് ഒരു അല്ലെങ്കിൽ അതിൻ്റെ ജീവിതത്തിനോട് അതിൻ്റെ അകത്തുള്ള പിന്നെ വലിയ യുദ്ധസാധ്യതകൾ, അത് വെച്ച് മാസം ഉണ്ടാക്കുക, അത് വെച്ച് യുദ്ധം ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ അകത്തല്ല, അതിൻ്റെ അന്തർധാരയായി വർദ്ധിക്കുന്ന ഒരു നേരത്തെ ഞാൻ പറഞ്ഞ സ്നിഗ്ധമായ ചില കരുതലുകളും ചില മാനസികമായ വാശികളും ഇതിലുമൊക്കെ ഉള്ള തൊട്ടടുക്കാവുന്ന മാനസികതയെ, മനുഷ്യത്വത്തിനെ മനസ്സിലാക്കുന്ന ഒരാൾ മടങ്ങിപ്പോയി എന്നുള്ളതിലാണ് നമുക്ക് വലിയ വിഷമം തോന്നുന്നത്. പിന്നീട് എനിക്ക് സച്ചിയുടെ ഈ വിലായത്ത് കുറിച്ച് ഉള്ള ഒരു വരിയിലൊക്കെ എഴുതിയ ഒരു നോട്ട്ബുക്ക് കണ്ടപ്പോൾ എനിക്ക് വളരെ വൈകാരികത തോന്നി. അദ്ദേഹം ഒരാളിനെ മറയൂരേക്ക് അയക്കുകയും മറയൂരിൻ്റെ ഒരു വലിയ സംസ്കൃതി ഈ സിനിമയ്ക്കകത്ത് വേണം എന്നുള്ളതായിരുന്നു പിന്നെ സച്ചിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ അയ്യപ്പനും കോശിയും അദ്ദേഹം നാച്ചിയമ്മയൊക്കെ കൊണ്ടുവന്ന് പാടിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യനായ ജയനാണ് ശരത്തേപ്പം സംവിധാനം ചെയ്യുന്നത്. അദ്ദേഹം പിന്നെ ഈ ഒരു കാര്യത്തിൽ വലിയ അവിടുത്തെ ഒരു സംസ്കൃതി, അവിടുത്തെ മനുഷ്യനെ ആകപ്പാടെ ഇതിനകത്ത് കൊണ്ടുവന്ന് അവരെ വെറും പശ്ചാത്തലമായി മാറാതിരിക്കാനുള്ള വലിയ പരിശ്രമം ചെയ്തതിൽ എനിക്ക് അതിൻ്റെ സിനിമയുടെ കുറേ ഭാഗങ്ങൾ കണ്ട് ഉണ്ടായ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇവിടെ നമ്മൾ വിജയിച്ചവരെ സംവിധായകർ.
ഞാൻ കഴിഞ്ഞ 4 കൊല്ലം 2022 തൊട്ട് കാത്തിരുന്നൊരു ഡേ ആണ് ടുഡേ. അതായത് വിലായത്ത് ബുദ്ധ എന്നുള്ളൊരു സിനിമ റിലീസാവുന്നതിൻ്റെ തലേ ദിവസം, പ്രീവിയസ് ഡേ.
എന്താണ്, അപ്പോൾ അതിവിടെ എന്താ പറയുക, ഇവിടെ വരാൻ പറ്റി, നിങ്ങൾക്ക് കാണാൻ പറ്റി, സിനിമയുടെ വിശേഷങ്ങൾ പറയാൻ പറ്റുന്നു, വളരെയധികം സന്തോഷം. നാളെ ഇന്ദുഗോപൻ ചേട്ടൻ എഴുതിയ വിലായത്ത് ബുദ്ധ സിനിമയാവുകയാണ്. നാളെ തിയേറ്ററുകളിൽ എത്തുവാണ്. നിങ്ങളെല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ പോയി വിലായത്ത് ബുദ്ധ കാണണം. Because ഇതിൻ്റെ ഒരു ഫുൾ ഓഡിയോ വിഷ്വൽ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ അത് തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഏതൊരു സിനിമയും കംപ്ലീറ്റ് ആയിട്ട് എൻജോയ് ചെയ്യണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ബട്ട് വിലായത്ത് ബുദ്ധയുടെ ഒരു ഓഡിയോ വിഷ്വൽ എക്സ്പീരിയൻസ് വളരെ രസമാണ്. അത് ഞാൻ ഗ്യാരണ്ടി തരുന്നു. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. നേരത്തെ പറഞ്ഞതുപോലെ സച്ചി ചേട്ടൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റായിരുന്നു വിലായത്ത് ബുദ്ധ. ഇപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. അപ്പോൾ ആ ഒരു ഡ്രീം പ്രൊജക്റ്റാണ് നാളെ തിയേറ്റേഴ്സിലെത്തുന്നത്. ആൻഡ് ഞാൻ ഈ സിനിമയിൽ ചെയ്യുന്ന കഥാപാത്രം ചൈതന്യം എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമാണ്. അതിപ്പോൾ ബുക്ക് വായിച്ച ആൾക്കാർക്ക് ഏതാ കഥാപാത്രം എന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ആദ്യം ഈ കഥ വായിക്കുമ്പോൾ, ഇന്ദുഗോപൻ ചേട്ടൻ എഴുതിയ വിലായത്ത് ബുദ്ധ വായിക്കുമ്പോൾ എനിക്ക് ആക്ച്വലി അത് വിശ്വസിക്കാൻ പറ്റിയില്ല, ഈ സ്റ്റോറി, ഈ കഥാപാത്രം ഞാനാണ് ഇതിനൊരു രൂപവും ശബ്ദവും കൊടുക്കാൻ പോണത്. കാരണം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടർ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കഥയും കൂടിയാണ്. അത് ഇന്ദുഗോപൻ ചേട്ടൻ്റെ ഏത് കഥ എടുത്താലും ഭയങ്കര പെക്യുലർ ആയ ക്യാരക്ടേഴ്സ്, ഭയങ്കര റൂട്ടഡ് ആയി ഭയങ്കര കോംപ്ലെക്സ് ഹ്യൂമൻ ഇമോഷൻ സംസാരിക്കുന്ന കഥകളാണ്. അതുപോലെ തന്നെ വിലായത്ത് ബുദ്ധയും നേരത്തെ പറഞ്ഞതുപോലെ ഒരു ടീച്ചറും സ്റ്റുഡൻറ്റും തമ്മിലുള്ളൊരു പറയുമ്പോൾ ഇപ്പോൾ ഇന്ദുഗോപൻ ചേട്ടൻ നേരത്തെ രണ്ട് വരിയിൽ പറഞ്ഞു തീർത്തൊരു കഥയാണ്. പക്ഷെ അത് വളരെ കോംപ്ലെക്സ് ആയിട്ട് വളരെ ഒരു ഡെപ്ത് ഉള്ളൊരു കഥയാണ്. സോ അത് അങ്ങനത്തെ ഒരു കഥയിൽ ചൈതന്യനെ പോലത്തുള്ള ഒരു കഥാപാത്രം എനിക്ക് ചെയ്യാൻ പറ്റി. It's more than a dream come true. ഞാൻ എല്ലായിടത്തും വിലായത്ത് ബുദ്ധ എനിക്ക് more than a dream come true ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, because it is more than a dream come true. ഞാൻ സ്വപ്നം കണ്ടതിനേക്കാളും എത്രയോ വലിയ ഒരു സിനിമ എനിക്ക് സാധിച്ചു, ഒരു റിയാലിറ്റി ആയതുപോലെയാണ്. സോ ഇന്ദുഗോപൻ ചേട്ടൻ ജന്മം നൽകിയ കഥാപാത്രമാണ് ചൈതന്യം. അപ്പൊ നാളെ ഈ പടം കാണുമ്പോൾ I really hope that Indugopan ചേട്ടൻ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ആൻഡ് നിങ്ങൾ ബുക്ക് വായിച്ച ആൾക്കാരും ബുക്ക് വായിക്കാത്ത ആൾക്കാരും പടം കാണുമ്പോൾ ഹാപ്പി ആവും എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ആൻഡ് ഓൾസോ ഇതിപ്പോൾ ക്രിയേറ്റീവ് റൈറ്റിംഗ് ക്ലബിന്റെ ഇനോഗ്രേഷൻ ആണല്ലോ. എൻ്റെ അച്ഛനൊരു റൈറ്ററാണ്. എൻ്റെ അച്ഛൻ എന്താണ് സൗത്ത് സോൺ കൾച്ചറൽ ഡയറക്ടറാണ്. ബട്ട് റൈറ്റിംഗ് അച്ഛൻ്റെ വലിയൊരു പാഷൻ ആയതുകൊണ്ട് അച്ഛൻ റൈറ്റിങ്ങും കൂടെ കൊണ്ട് നടക്കുന്നു. സോ ചെറുപ്പം തൊട്ട് ഞാൻ വീട്ടിൽ കുറേ ബുക്സ് കാണുമായിരുന്നു. സോ റൈറ്റിംഗ് ഒരു നാച്ചുറലി ഒരു ഹാബിറ്റായി മാറി. ആൻഡ് ഫോർ മീ എനിക്ക് തോന്നുന്നു എവിടെയോ as an actor, as a person എന്നെ റീഡിങ് ആൻഡ് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം എഴുതുമ്പോൾ നമുക്ക് എന്തും എഴുതാം, അത് വായിക്കുമ്പോൾ നമുക്ക് എന്തും ഇമാജിൻ ചെയ്യാം. അപ്പൊ നാളെ സിനിമയാവാൻ പോകുന്ന കഥയും ഒരു ബുക്ക് എന്നാണല്ലോ. അപ്പോ ഇന്ദുഗോപൻ ചേട്ടൻ എഴുതിയിരിക്കുന്ന ഒരു ലോകം, നമുക്ക് എന്തും എഴുതാം, അത് വായിക്കുമ്പോൾ നമുക്ക് എന്തും ഇമാജിൻ ചെയ്യാം. കാരണം അവിടെ ബഡ്ജറ്റ് ഇല്ലല്ലോ. നാളെ സിനിമ ഉണ്ടാക്കുമ്പോൾ നമുക്ക് സിനിമയിൽ ഒരു ബഡ്ജറ്റ് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ കുറച്ച് പരിമിതികൾ ഉണ്ടാവുമായിരിക്കും. But so very happy to be a part of today and have a great day. And നിങ്ങളെല്ലാവരും പ്ലീസ് പടം നാളെ പോയി തിയേറ്ററിൽ കാണണം.
അരുന്ധതി റോയ്ക്ക് ഒരു അവാർഡ് കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ പുരസ്കാരം എന്തായിരുന്നു എന്നറിയോ? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ 8-ാമത്തെ ഷെഡ്യൂളിൽ പെടാത്ത ഭാഷയിൽ വന്ന സിനിമ എന്നതായിരുന്നു ആ പുരസ്കാരം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഭാഷ നമ്മുടെ സ്വപ്നങ്ങളെ പ്രതിഫലിപ്പിക്കാനുള്ള ഒരു ആയുധം മാത്രമാണ്. ഭാഷ വളരെ പ്രധാനപ്പെട്ടതാണ്, പക്ഷേ സ്വപ്നങ്ങൾക്കാണ് ഭാഷ ഉണ്ടാവുക. ആ സ്വപ്നങ്ങൾ നമ്മൾ കൃത്യമായി, അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന നമ്മളുടെ വികാരങ്ങൾ നമുക്ക് കൃത്യമായി മനസ്സുകളിൽ രേഖപ്പെടുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കുറെ കൂടി എളുപ്പത്തിൽ കടലാസുകളിലേക്ക് രേഖപ്പെടുത്താൻ പറ്റും. ഭാവനയുള്ളവരാവട്ടെ, ഭാവനകളോട് മുഖം തിരിച്ച് നടക്കാത്ത ഒരു സമൂഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. നന്ദി.